അല്ലാഹ് സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണം അല്ലാഹ്.
ആമീൻ. ആമീൻ.
الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا.
ആമീൻ.
اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه وما سلمناه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم.
ആമീൻ.
اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمود الذي وعدته ورزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي الآخرة شفاعته وفي الآخرة شفاعته وفي القلب محبته وفي القلب محبته وفي المنام رؤيته ولا تهرنا رؤيته وحوردنا المورود. اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان وفقنا فيه للصيام والقيام والذكر وتلاوة القرآن مع الصحة والعافية يا رب العالمين.
ആമീൻ.
الله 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 الله. ഈ മഖ്ബറയിൽ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്. ഞങ്ങൾ ഓതിയ സൂറത്തു യാസീനെ സ്വീകരിക്കണം അല്ലാഹ്. അതിന്റെ ഓരോരോ ഹറഫിന്റെയും ഓരോരോ അക്ഷരങ്ങളുടെയും ഓരോരോ വള്ളിയുടെയും ഓരോരോ പുള്ളിയുടെയും പ്രതിഫലം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയവർക്ക് നൽകണേ അല്ലാ. അല്ലാ, ഒരുപാട് ദൂരത്ത് നിന്ന് ഒരുപാട് സങ്കടങ്ങളുമായി ഉപ്പാപ്പയുടെ ഹദ്റത്തിലേക്ക് വന്നവരാണ് റബ്ബേ ഞങ്ങള്. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാ. നാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർക്കപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് ഇവിടെ ഒരുമിച്ച് കൂടിയവർക്ക് ഖൈർ നൽകണം അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയവർക്ക് ഖൈർ നൽകണം അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയവർക്ക് ഖൈർ നൽകണം അല്ലാ. ബറക്കത്ത് നൽകണമല്ലാ, സന്തോഷം നൽകണമല്ലാ. ഒരുപാട് ദൂരത്ത് നിന്ന് രോഗങ്ങളെ വകവെക്കാതെ മരുന്ന് കുടിക്കുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളെ കൂടെ സിയാറത്തിന് വന്നവരാണ്. ഇന്നത്തെ സിയാറത്തിനെ സ്വീകരിക്കണം അല്ലാ. അല്ലാഹു അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ ഇവിടെ വെച്ച് ഓതിയ സൂറത്ത് യാസീൻ എഴുതി വെക്കണമല്ലാ. ആഖിറത്തിലേക്ക് സ്വർഗം ലഭിക്കാ ഈ സിയാറത്തൊരു കാരണമാക്കണം അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്ത ഒരുപാട് ആളുകൾ ഈ സദസ്സിലുണ്ട് അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിയായ മക്കളെ കൊടുക്കണല്ലാ. അല്ലാഹുവേ, വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട് റബ്ബേ, അവർക്കൊരു വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണം അല്ലാ. അല്ലാഹുവേ, വാടക വീട്ടിൽ വെച്ച് ഞങ്ങളെ നൂറ ഹബീബിന്റെ സ്വലാത്തുൽ ഫാത്തിഹ മജ്ലിസ് കേൾക്കുന്നവരുണ്ട്. ആ വാടക വീട് വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് നൽകണം അല്ലാ. അല്ലാഹു, ഒരുപാട് പേര് കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. ആധാരങ്ങൾ പണയം വെച്ചവരുണ്ട്, സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചവരുണ്ട്. അതൊക്കെ എടുക്കാൻ ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് അല്ലാ, അതിനുള്ള സമ്പത്ത് ഞങ്ങൾക്ക് കൊണ്ട റബ്ബേ. അല്ലാഹുവേ, ഒരുപാട് പേര് രോഗികളാണ്. ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, തലയിൽ മുഴയുള്ളവരുണ്ട്, കണ്ണിന്റെ കാലത്ത് നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണ് കാണാത്തവരുണ്ട്, കണ്ണിൽ തിമിരം വന്നവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, ചെവി പൊട്ടി ഒലിക്കുന്നവരുണ്ട്, സുബ്ഹാനല്ലാഹ്, അലർജി രോഗങ്ങളുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, സംസാരിക്കാത്തവരുണ്ട്, സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, തൈറോയ്ഡ് വന്നവരുണ്ട്, പി സി ഒ ഡി വന്നവരുണ്ട്, ഷോൾഡർ വേദനിക്കുന്നവരുണ്ട്, കൈപ്പല വേദനിക്കുന്നവരുണ്ട്, നെഞ്ച് വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, കിഡ്നി ചുരുങ്ങുന്ന രോഗമുള്ളവരുണ്ട്, ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിൽ മുഴയുള്ളവരുണ്ട്, ഗർഭപാത്രം താഴ്ന്നു പോകുന്നവരുണ്ട്, ഗർഭപാത്രത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, അല്ലാഹുവേ പൈൽസിന്റെ രോഗമുള്ളവരുണ്ട്, അല്ലാഹുവേ പൈൽസിന്റെ രോഗമുള്ളവരുണ്ട്, അല്ലാഹുവേ മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ട് വേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, വെള്ളപ്പാട് വന്നവരുണ്ട്, സോറിയാസിന്റെ ചുറിച്ചിലുള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ഷുഗർ വന്നവരുണ്ട്, പ്രഷർ വന്നവരുണ്ട്. അല്ലാഹുവേ നീ ശിഫ നൽകണമല്ലാ, അപസ്മാരം ശിഫ നൽകണമല്ലാ, ശിഫ നൽകണയല്ല. അങ്ങനത്തെ രോഗം ഞങ്ങൾക്ക് തരല്ല അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടി ആർക്കെങ്കിലും ഈ പറഞ്ഞ രോഗങ്ങൾ നീ ശിഫ നൽകണമല്ല. അല്ലാഹുവേ, ഷുഗർ ശിഫയാക്കണമല്ല, പ്രഷർ ശിഫയാക്കണല്ല, മുറി നീ മാറ്റിക്കൊണ്ട് അല്ല. ഒരു മൂലയിൽ കിടന്നിട്ട് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാൾ എടുക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. മാനസിക രോഗങ്ങൾ തരല്ല അല്ലാ, ബുദ്ധിയില്ലാത്ത രോഗം തരല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ മക്കളെ നന്നാക്കണമല്ല, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ല, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണമല്ല, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ ആങ്ങളമാരെ നന്നാക്കണല്ല. അവരെ കള്ളിനടിമയാക്കല്ല അല്ല, അവരെ പെണ്ണിനടിമയാക്കല്ല അല്ല, അവരെ കഞ്ചാവിനടിമയാക്കല്ല അല്ല, അവരെ മറ്റുള്ളവരടിമകളാക്കല്ല അല്ല. അല്ലാഹുവേ, അവരെ പെണ്ണിനടിമയാക്കല്ല അല്ല, ലോട്ടെടുക്കുന്നതിന് അടിമകളാക്കല്ല അല്ല. അല്ലാഹുവേ, എല്ലാ ഷർറുകളെ തൊട്ടവരെയും ഞങ്ങളെയും നീ കാത്തുരക്ഷിക്കണമല്ല. അല്ലാഹുവേ, തെറ്റി നിൽക്കുന്ന കുടുംബങ്ങളുണ്ട്, അവരെ നീ ഒരുമിപ്പിക്കണല്ല. തെറ്റി നിൽക്കുന്ന മക്കളുണ്ട്, മരുമക്കളുണ്ട്, അവരെ ഒരുമിപ്പിക്കണല്ല. ഞങ്ങളെ വീട്ടിൽ സമാധാനം നൽകണമല്ല, ഞങ്ങളെ വീട്ടിൽ ഖൈറ് നൽകണമല്ല, ഞങ്ങളെ വീട്ടിൽ ബറക്കത്ത് നൽകണല്ല, ഞങ്ങളെ കച്ചവടത്തിൽ ബറക്കത്ത് നൽകണല്ല. ഒരുപാട് പേര് പ്രവാസികളാണ്, മക്കള് പ്രവാസികളാണ്, ഭർത്താക്കന്മാര് പ്രവാസികളാണ്, മരുമക്കള് പ്രവാസികളാണ്, പേരമക്കള് പ്രവാസികളാണ്. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ, അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല അല്ലാ. വിസ ഇല്ലാത്തവർക്ക് വിസ നൽകണല്ല, അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണമല്ല. അല്ലാഹുവേ, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണല്ല, വിസിറ്റ് വിസയിൽ പോയവർക്ക് വിസയും ജോലിയും നൽകണമല്ല. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് ഖൈറായ ഇണ തുണകളെ നൽകണമല്ല, ഞങ്ങളെ മക്കൾക്ക് ഖൈറായ ഇണത്തുണകളെ നൽകണല്ല, ഖൈറായ ഇണത്തുണകളെ നൽകണല്ല, അവരാഗ്രഹിച്ച ഇണകളെ നൽകണമല്ല, അവരാഗ്രഹിച്ച തുണകളെ നൽകണല്ല. ഒരുപാട് വയസ്സായി കല്യാണം ശരിയാകാത്ത ഒരുപാട് മക്കളുണ്ട് റബ്ബേ, ഒരുപാട് വിധവകളുണ്ട്, ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്. ഇവിടെ സിയാറത്ത് ചെയ്തതിന്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങൾ ഓതിയ സൂറത്ത് യാസീന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാ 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 ഖൈറായ ഇണ തുണകളെ നൽകണമല്ല. ഒരുപാട് ദൂരത്ത് നിന്ന് ഒരുപാട് വിഷമങ്ങളുമായി വന്നവരാണ് റബ്ബേ. ഉപ്പാപ്പാന്റെ ബറക്കത്ത് ഞങ്ങൾക്ക് നൽകണയല്ലാ, ഉപ്പാപ്പാന്റെ ബറക്കത്ത് ഞങ്ങൾക്ക് നൽകണല്ല. നാളെ ഉപ്പാപ്പാന്റെ കൂടെ സ്വർഗം പങ്കിടാനുള്ള ഭാഗ്യം നൽകണല്ല. ഇവിടെ.
സിയാറത്ത് ചെയ്ത് വെറുതെയാക്കല്ല റബ്ബേ, വെറുതെയാക്കല്ല അല്ലാ. ഒരുപാട് പേര് ഗർഭിണികളാണ്, സുഖപ്രസവം നൽകണം അല്ലാ. അംഗവൈകല്യങ്ങളെ മക്കളെ കൊടുക്കല്ല അല്ലാ. ഞങ്ങളെ നാട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് ഈ സമയം ഒരുപാട് പേര് സ്വലാത്ത് ചൊല്ലിയവരുണ്ട്. ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞപ്പോ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ വിഷമങ്ങളും മാറ്റി കൊടുക്കണം അല്ലാ, എല്ലാവരുടെ പ്രയാസങ്ങളും മാറ്റി കൊടുക്കണല്ല, ഖൈർ നൽകണം അല്ലാ. നരകം ഞങ്ങൾക്ക് ഹറാമാക്കണം അല്ലാ, സ്വർഗം ഞങ്ങൾക്ക് വാജിബാക്കണല്ല. യതീമക്കളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ദുആ ചെയ്യുന്നത്. വായി ബായി മടക്കല്ല റബ്ബേ. യതീമക്കളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആ സ്വീകരിക്കണം അല്ലാ. യതീമക്കളെ ബറക്കത്ത് കൊണ്ട് ഒരുപാട് പേര് നൂറെ ഹബീബിന്റെ കുടുംബങ്ങള് യതീമക്കളെ സഹായിച്ചവരുണ്ട്, പാവപ്പെട്ടവർക്ക് വീട് വെക്കാൻ സഹായിച്ചവരുണ്ട്, കെട്ടിച്ചു വിടാൻ സഹായിച്ചവരുണ്ട്, ഭക്ഷണം തന്നവരുണ്ട്, വസ്ത്രം വാങ്ങി തന്നവരുണ്ട്. അല്ലാ അല്ലാ അല്ലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ കൂട്ടം കൂട്ടമായിരുന്നു സ്വലാത്ത് ചൊല്ലാൻ സ്ഥലമില്ലാതെ വന്നപ്പോ ഒരുപാട് പേര് ഞങ്ങൾക്ക് സ്ഥലം വാങ്ങാൻ പൈസ തന്നവരുണ്ട്. അതൊന്നും നീ വെറുതെ ആക്കല്ല റബ്ബേ, അതൊന്നും നീ വെറുതെ ആക്കല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണമല്ലാ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണമല്ലാ. അല്ലാഹുവേ, എന്ത് മുറാദ് വെച്ചാണോ ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ ഇവിടെ വന്ന് സിയാറത്ത് ചെയ്തതെങ്കിൽ തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കണം അല്ലാ. നൂറെ ഹബീബിന്റെ മജ്ലിസിന് ഉന്നതങ്ങൾ എത്തിക്കണമല്ലാ, നൂറെ ഹബീബിന്റെ മജ്ലിസിന് ഉന്നതങ്ങൾ എത്തിക്കണമല്ലാ. പതിനെട്ട് മാസം പതിനഞ്ചാം തീയതി സ്വലാത്തുൽ ഫാത്തിഹിന്റെ വാർഷികമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അതിന്റെ മുന്നോടിയായി ഞങ്ങൾ നടത്തുന്ന സിയാറത്താണ്. ഉപ്പാപ്പാന്റെ കാരുണ്യം ഞങ്ങൾക്ക് നൽകണല്ല, ഉപ്പാപ്പാന്റെ സാന്നിധ്യം ഞങ്ങളെ മജ്ലിസിൽ നൽകണല്ല അല്ലാ. ഞങ്ങളടുത്ത് ഒരുപാട് പേര് ചികിത്സക്ക് വരാറുണ്ട്. ഉപ്പാപ്പാന്റെ പേര് ഫാത്തിഹ ഓതാൻ ഞങ്ങൾ പറയാറുണ്ട്. അതുകൊണ്ട് വരുന്നവർക്ക് ശിഫ നൽകണമല്ല, വരുന്നവർക്ക് ശിഫ നൽകണേ അല്ലാ. ഇവിടെ സിയാറത്ത് ചെയ്തതിന്റെ ബർക്കത്ത് കൊണ്ട് ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകി റബ്ബേ, ഉംറ ചെയ്യാൻ ഭാഗ്യം നൽകണല്ല. ദാരിദ്ര്യം തരല്ല അല്ലാ. നൂറെ ഹബീബിന്റെ കുടുംബങ്ങൾക്ക് ദാരിദ്ര്യം തരല്ല റബ്ബേ, പട്ടിണി കടത്തല്ല റബ്ബേ. ഒരുപാട് പേര് വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്, ഖൈറ് നൽകണല്ല. ശമ്പളം കിട്ടാത്തൊരു കരസ്ഥമാക്കാനുള്ള ഭാഗ്യം നൽകി റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണമല്ല അല്ലാഹുവേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ബായ് ബായ് മടക്കല്ല റബ്ബേ. രാവിലെ മുതൽ ഇവിടെ വന്ന് കാത്തു നിൽക്കുന്നവരുണ്ട് റബ്ബേ, അവർക്ക് നീ ഖൈറ് നൽകണേ അല്ലാ. രാവിലെ മുതൽ വന്ന് കാത്തു നിൽക്കുന്നവരുണ്ട് റബ്ബേ, അവർക്ക് സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. പാപ്പാന്റെ ദർജയും ഒരുപാട് ഉയർത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളടുത്ത് ചികിത്സക്ക് വരുന്നവർക്ക് ശിഫ നൽകണമല്ലാ.
ഉപ്പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകണമല്ല. പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകണല്ല. ഒരുപാട് പേര് തളർന്ന് കിടക്കുന്നവരുണ്ട്, എഴുന്നേറ്റ് നടക്കാനുള്ള ഭാഗ്യം നൽകണമല്ല. ഒരുപാട് പേര് ഡയാ ചെയ്യുന്നുണ്ട് അല്ലാഹുവേ, അവർക്ക് കിഡ്നിക്ക് പ്രവർത്തനം നൽകണമല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ല, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ല. ഞങ്ങളെ മജ്‌ലിസിനെ ഖിയാമത്ത് നാൾ വരെ നിലനിർത്തണമല്ല. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണമല്ല. ഞങ്ങളെ മജ്‌ലിസിനെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാപ്പാന്റെ തണൽ നൽകണമല്ല, ബറക്കത്ത് നൽകണമല്ല, ഖൈർ നൽകണമല്ല. ഈ മക്കളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണമല്ല. ഈ മക്കളെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണമല്ല. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. തവസ്സൽനാ ബിബിസ്മില്ലാഹ് വബിൽ ഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ്
അലാ യാസീൻ ഹബീബില്ലാഹ്.
إلهي سلم الأمة من الآفات والنقمة ومن هم ومن غمة بأهل البدير يا الله.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
وأهل القبة الحضراء القبة سيد الكونين أفضل قرة العينين. ആരംഭപ്പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാഹ്. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും റസൂലുള്ളാഹിയുടെ പച്ചക്കുബ്ബ നേരിൽ കണ്ട് സലാം പറയാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. പോയവർക്ക് നീ പോകാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അള്ളാഹു കബൂലാക്കട്ടെ.